ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് സൈന്യം പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ അവസരത്തിൽ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന നാല് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശത്തും മോക്ക് ഡ്രിൽ നടത്താൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, ജമ്മു കാശ്മീർ ഇവിടങ്ങളിലാണ് മോക്ക് ഡ്രിൽ നടത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാക് സൈന്യത്തിൽ നിന്നും തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടായ അതിർത്തി പ്രദേശങ്ങളിലാണ് മോക്ക് ഡ്രിൽ നടത്തുന്നത് എന്ന് കേന്ദ്രം അറിയിച്ചു. മോക്ക് ഡ്രിൽ അറിയിപ്പ് ലഭിച്ചതോടെ ഓപ്പറേഷൻ സിന്ദൂരിന്റെ രണ്ടാം പതിപ്പിന് രാജ്യം ഒരുങ്ങുകയാണോ എന്ന രീതിയിൽ ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. രാജ്യവ്യാപകമായി മോക്ക് ഡ്രിൽ നടത്താനായി കേന്ദ്രം നിർദ്ദേശിച്ച് അതിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടന്നിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം മോക്ക് ഡ്രില്ലുകൾ നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പഹൽഗാമിലേറ്റ മുറിവിന് നല്ലൊരു മറുപടിയാണ് പാകിസ്ഥാന് കൊടുത്തത്. യുദ്ധസമാനമായ സാഹചര്യങ്ങളിൽ അടിയന്തര തയ്യാറെടുപ്പും പ്രതിരോധവും ശക്തിപ്പെടുത്തുന്നതിനായാണ് മോക്ക് ഡ്രില്ലുകൾ ഒരു രാജ്യത്ത് സംഘടിപ്പിക്കുക. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി ഒൻപത് മണി വരെയായിരിക്കും മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുക. കേന്ദ്ര സിവിൽ ഡിഫൻസ് ആണ് മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകുന്നത്. രാജസ്ഥാനിലെ നാല് അതിർത്തി ജില്ലകളായ ജയ്സാൽമീർ, ബാർമർ, ശ്രീഗംഗാനഗർ, ബിക്കാനീർ എന്നിവിടങ്ങളിൽ മെയ് ഇരുപത്തി ഒൻപതിന് മോക്ക് ഡ്രിൽ നടത്തുമെന്ന് ബാർമർ ജില്ലാ കളക്ടർ ദീന ദാബി പറഞ്ഞു. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ജയ്സാൽമീർ ജില്ലയിൽ ഇതിനായി പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്തിന്റെ അടിയന്തര തയ്യാറെടുപ്പ് പരിശോധിക്കുന്നതിനും പ്രതികരണശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായും ഹരിയാന സർക്കാർ മെയ് ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം അഞ്ചു മണി മുതൽ ഹരിയാനയിലെ ഇരുപത്തിരണ്ട് ജില്ലകളിലും ഓപ്പറേഷൻ ഷീൽഡ് സംഘടിപ്പിച്ചിരുന്നു. ഭീകരതയ്ക്ക് എതിരായ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കില്ല എന്നും അത് തുടരുമെന്നും ബി എസ് എഫ് അറിയിച്ചിരുന്നു. പാകിസ്ഥാനെ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റവും മറ്റു പ്രകോപനങ്ങളും ഉണ്ടാകുമെന്ന വിവരങ്ങളുണ്ട് എന്നും ബി എസ് എഫ് അറിയിച്ചിരുന്നു. ദൌത്യത്തെക്കുറിച്ച് വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ B S F I G Shashank ആനന്ദാണ് ദൌത്യം അവസാനിപ്പിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നത്. അതിർത്തികളിൽ കൃത്യമായ നിരീക്ഷണവും സുരക്ഷയും ഇപ്പോഴും തുടരുകയാണ്. ഒരു കാരണവശാലും അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ സൈന്യം തയ്യാറല്ല എന്നും ശശാങ്ക് ആനന്ദ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ ഫേസ് ടു ഉണ്ടാകുമോ എന്ന ചോദ്യം കുറെ നാളുകളായി ഇന്ത്യ ആവർത്തിക്കുകയാണ്. അതിന്റെ മറുപടി എന്താണ് എന്ന് ചോദിച്ചാൽ പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ വന്നാൽ ഉണ്ടാകും എന്ന് തന്നെയാണ് രാജ്യം നൽകിയ മറുപടി. പാകിസ്ഥാന് ചിന്തിക്കാൻ പോലും ആകാത്ത തരത്തിൽ പ്രതീക്ഷിക്കാത്ത ഇടത്ത് പ്രതീക്ഷിക്കാത്ത സമയത്ത് തിരിച്ചടിച്ച ഇന്ത്യയുടെ അടുത്ത നടപടി പാകിസ്ഥാന്റെ നീക്കത്തിന് അനുസരിച്ചായിരിക്കും എന്ന് പലകുറി നേതൃത്വങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇനിയും ഇരന്നു വാങ്ങാനാണ് ഉദ്ദേശമെങ്കിൽ അതിന്റെ അടുത്ത ഘട്ടം ഒരുപക്ഷെ പാകിസ്ഥാന് ഊഹിക്കാൻ പോലും ആകില്ല എന്നായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. എന്തായാലും അടുത്ത ദിവസം മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത് കൊണ്ട് തന്നെ മറ്റൊരു സിന്ദൂർ ഫേസ് ടൂവിന് തുടങ്ങുകയാണോ എന്നാണ് ഇപ്പോൾ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നത്. News desk Karma News.